പ്രശസ്ത സംഗീതജ്ഞൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിഞ്ഞു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആരാധകർക്ക് ഞെട്ടലുണ്ടാക്കിക്കൊണ്ടാണ് ഭാര്യ സൈറ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുപത്തിയൊമ്പത് വർഷം നീണ്ട ദാമ്പത്യം അവസാനിപ്പിക്കാൻ സൈറ തീരുമാനിച്ചതായി അഭിഭാഷക വന്ദന ഷാ ആണ് അറിയിച്ചത്. വിവാഹമോചന വാർത്തകൾക്ക് പിന്നാലെ വൈകാരിക കുറിപ്പുമായി എ ആർ റഹ്മാനും എത്തിയിരുന്നു. തങ്ങളുടെ വിവാഹബന്ധം മുപ്പത് വർഷം തുടരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഒന്നും പഴയപടിയാകില്ലെന്ന് തിരിച്ചറിഞ്ഞു. എല്ലാം തകർന്ന ഈ നിമിഷത്തിൽ ജീവിതത്തിന് വീണ്ടും അർത്ഥം തേടണമെന്ന് റഹ്മാൻ പറഞ്ഞു. എക്സിലൂടെയായിരുന്നു റഹ്മാൻ വൈകാരിക കുറിപ്പ് പങ്കുവച്ചത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ. ജീവനാംശം ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് അവർ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. സിനിമാ രംഗത്തെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ് ഓസ്കാർ ജേതാവ് കൂടിയായ എ ആർ റഹ്മാൻ. വിവിധ ഭാഷകളിലായി സംഗീതരംഗത്ത് തിളങ്ങി നിൽക്കുന്ന ആസ്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരം കോടി. ഭാര്യ സൈറ ജീവനാംശം ആവശ്യപ്പെടുന്ന പക്ഷം ഈ സ്വത്തിന്റെ പകുതി അവർക്ക് നൽകേണ്ടിവരും. എന്നാൽ ഇത്തരം ഒരു ഘട്ടത്തിൽ ഇരുവരും എത്തിയിട്ടില്ല. രണ്ടുപേരും സൗഹൃദത്തോടെയാണ് പിരിഞ്ഞത്. തന്റെ കക്ഷി ജീവനാംശം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അഭിഭാഷക വ്യക്തമാക്കി.